ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഐശ്വര്യ ആകെ നിരാശയോടെ തിരികെ പോകാൻ തുടങ്ങുമ്പോൾ അത് കണ്ട രാധിക പറഞ്ഞു, വേണ്ട, ഇത്തവണത്തെ ആഘോഷം ഞാൻ കാരണം വേണ്ടെന്ന് വയ്ക്കണ്ട, ഞാൻ വരാം, പക്ഷേ എന്നെ വേഗം പറഞ്ഞു വിടണം എന്ന് പറഞ്ഞതും ശരി, അമ്മയ്ക്ക് സന്തോഷമായി, മോളെ വേഗം തന്നെ അമ്മ തിരിച്ചു കൊണ്ടുവന്ന് വിടാം എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ചിട്ട് തന്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഐശ്വര്യ അങ്ങനെ നിൽക്കുമ്പോഴാണ് അതുവഴി ശ്യാമയുടെ കാറ് വരുന്നത് ഐശ്വര്യ ശ്രദ്ധിച്ചത്. വേഗം തന്നെ ഐശ്വര്യ സോനയുടെ അരികിലേക്ക് ചെന്നു. രാധിക അറിയാതെ സോനയോട് ഐശ്വര്യ പറഞ്ഞു, എന്താ ശ്യാമയുടെ കാറ് വരുന്നുണ്ട്, ഒരു കാരണവശാലും നമ്മളെ അവർ കാണരുത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരി മേഡം എന്ന് പറഞ്ഞ് സോനയും ഐശ്വര്യയും കൂടി വേഗം തന്നെ കാറിലേക്ക് കയറുന്നു. ഈ സമയം രാധിക അവിടെ നിന്നതും ആകെ സംശയത്തോടെ തന്നെ കൂട്ടാതെ അവർ കാറിൽ കയറി പോകുന്നത് കണ്ട് രാധിക അവിടെ തനിച്ചു നിന്നു. പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവർ പോകാൻ തുടങ്ങുമ്പോൾ അതുവഴി വരുന്ന ശ്യാമയും അമൃതയും അവിടെ നിന്ന രാധികയെ കണ്ടു. രാധിക അവിടെ സംസാരിച്ചു വന്നത് ഒരു സ്ത്രീയോടാണല്ലോ എന്ന് അമൃത സംശയത്തോടെ ശ്യാമയോട് പറഞ്ഞു. രാധിക മോളല്ലേ ആ നിൽക്കുന്നത്, മോള് ഒരു സ്ത്രീയോടാണല്ലോ സംസാരിച്ചതെന്ന് പറഞ്ഞതും ശ്യാമയും ആകെ സംശയത്തോടെ നോക്കി. അപ്പോഴേക്കും ഐശ്വര്യയും സോനയും കാറിൽ കയറി വേഗം അവിടെ നിന്ന് പോയി കഴിഞ്ഞു. ഈ സമയത്ത് രാധികയെ കടന്നു പോകുന്ന കാറ് ഉടനെ ശ്യാമ ഡ്രൈവറോട് പറഞ്ഞു, അതെ വണ്ടി നിർത്ത് എന്ന് പറഞ്ഞതും രാധിക മറ്റൊന്നും നോക്കാതെ തിരിച്ച് നടന്നു പോകാൻ തുടങ്ങുമ്പോൾ വണ്ടിയിൽ നിന്ന് ശ്യാമയും ഒപ്പം അമൃതയിടത്തെയും പുറത്തേക്കിറങ്ങി. ഐശ്വര്യയും സോനയും കൂടി ഒന്നും മിണ്ടാതെ വേഗം വണ്ടിയെടുത്ത് പോയതുകൊണ്ട് രാധിക നിൽക്കണോ പോകണോ എന്നറിയാതെ ആകെ സംശയത്തോടെ നിന്നു. അപ്പോഴാണ് അപ്പുറത്ത് മാറി നിന്ന് രാധികയെ നോക്കുന്ന ഫിദ മേഡത്തെയും അമൃത മേഡത്തെയും രാധികയെ കണ്ടത്. ആകെ സംശയത്തോടെ രാധിക അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ ഫിദയും അമൃതയും വേഗം രാധികയുടെ അരികിലേക്ക് എത്തി. റോഡ് ക്രോസ് ചെയ്ത് അവർ അരികിലേക്ക് വരുമ്പോഴേക്കും രാധിക ആകെ ആശങ്കയോടെ നിൽക്കുകയായിരുന്നു. അരികിലെത്തിയ ഉടനെ ഫിദ ചോദിച്ചു, മോള് മോൾ ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നത്? ഉടനെ രാധിക പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മേഡം, ആ സ്ത്രീ എന്നോട് സംശയങ്ങൾ ചോദിച്ചില്ലേ, ഞാൻ മേഡത്തോട് ചില സംശയങ്ങൾ ചോദിച്ചില്ലേ, ഞാൻ ആ കാര്യങ്ങളൊക്കെ ആ സ്ത്രീയോട് പറഞ്ഞു കൊടുത്തു, അവരത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് മേഡം പറഞ്ഞ പോലെയൊക്കെ ഞാൻ അവരെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്, അവര് അതെല്ലാം കേട്ട് അങ്ങനെ സമ്മതിച്ചിട്ടാണ് പോയതെന്ന് പറയുമ്പോൾ രാധികയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ആകെ ഒരു വല്ലായ്മ അമൃതയ്ക്കും ശ്യാമയ്ക്കും തോന്നുന്നു. ഉടനെ ശ്യാമയോട് രാധിക ചോദിച്ചു, അല്ല മേഡം ഇതെവിടെ പോവാ എന്ന് ചോദിച്ചതും പെട്ടെന്ന് ശ്യാമ പറഞ്ഞു, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് പുറത്തു പോകേണ്ടി വന്നു. അല്ല മോള് തിരിച്ച് വീട്ടിലേക്കാണെങ്കിൽ ഞാൻ വീടിനടുത്ത് ഡ്രോപ്പ് ചെയ്യാം, മോള് വാ എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, അയ്യോ ഞാൻ തിരിച്ച് മ്യൂസിക് സ്കൂളിലേക്ക് പോകാൻ പോരാൻ വരികയായിരുന്നു, ക്ലാസ് എടുക്കാലോ എന്ന് പറഞ്ഞപ്പോൾ രാധികയോട് ശ്യാമ പറഞ്ഞു, ഞാൻ കുട്ടികളെയൊക്കെ പറഞ്ഞു വിട്ടു, മോള് വാ, ഇനി അത് വേണ്ട, മോള് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്യാമ രാധികയും കൂട്ടി വേഗം കാറിലേക്ക് കയറി. കാറിലേക്ക് കയറിയിരുന്നതും ശ്യാമയ്ക്ക് ആകെ ടെൻഷനായി. ഈശ്വരാ, ആരായിരിക്കും മോളോടൊപ്പം അവിടെ നിന്ന് സംസാരിച്ച സ്ത്രീയെ എന്ന് സംശയത്തോടെ ഇങ്ങനെ ഫിദയിരിക്കുമ്പോൾ ശ്യാമയ്ക്ക് അങ്ങനെ ഒരു സംശയം മനസ്സിലുണ്ടാകുമ്പോൾ തൊട്ടപ്പുറത്തിരുന്ന രാധികയുടെ മനസ്സിലും ഒരാശങ്കയുണ്ടായി. ഈശ്വരാ, ഇനി എന്നെ സംശയിച്ച് എന്നെ പിന്തുടർന്ന് വന്നതായിരിക്കുമോ മേഡം എന്ന് സംശയത്തോടെ ആലോചിച്ചിരിക്കുകയായിരുന്നു രാധിക. അങ്ങനെ രാധികയുടെയും ഒപ്പം ശ്യാമയുടെ മനസ്സിൽ വല്ലാത്ത ആശങ്ക നിന്നു. പിന്നീട് കാണുന്നത് ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു വരുന്ന ദേവനാരായണൻ ആറ്റുവാശ്ശേരിയിലേക്ക് എത്തിയതും വാതിൽക്കലേക്ക് എത്തിയ ഉടനെ ദേവനാരായണൻ യശോദ എന്ന് വിളിച്ചു. ആരും വരാത്തതുകൊണ്ട് ആ സെറ്റിയിലേക്ക് ഇരുന്ന യശോദ ദേവനാരായണൻ വീണ്ടും ദേഷ്യത്തോടെ യശോദ എന്ന് ഉറക്കെ വിളിച്ചു. ഇവിടെ ആരും ഇല്ലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് യശോദയും ഒപ്പം സുകുമാരിയും കൂടി എത്തിയത്. ഇന്നിവിടെ ആരെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിച്ചു. ഇന്നിവിടെ വരുൺ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ദേവനാരായണൻ ഭയങ്കര കടുപ്പത്തിൽ ചോദിച്ചു. യശോദയും സുകുമാരിയും ആകെ ടെൻഷനിലായി അങ്ങ് നിൽക്കുമ്പോൾ യശോദ പറഞ്ഞു, യശോദയുടെ ദേവനാരായണൻ ചോദിച്ചു, എന്താ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, വന്നിരുന്നു എന്ന് യശോദ തലകുലുക്കി. എന്നിട്ടെന്താ ഇവിടെ വല്ല വഴക്കും ഉണ്ടായോ എന്ന് ദേവനാരായണൻ അന്വേഷിച്ചപ്പോ യശോദ ഭയത്തോടെ മുത്തശ്ശിയെ നോക്കി. അപ്പോഴേക്ക് സുകുമാരി പറഞ്ഞു, വഴക്കുണ്ടാകാനോ, എന്താ ദേവ ഈ പറയുന്നത്? ഏയ് അങ്ങനെ ഒന്നുകൂടി ഉണ്ടായില്ല എന്ന് പറഞ്ഞപ്പോ അവര് ഇവിടെ വന്നിട്ട് എന്തിനാ വഴക്കുണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ ദേവനാരായണനാകെ ആശങ്കയില്ലേ. ആ അത് ശരി, അപ്പൊ എന്നോട് അപ്പുറത്തെ വീട്ടിലെ ആ മേനോനാ പറഞ്ഞത് ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്നും ബഹളം വെക്കുന്നതൊക്കെ കേട്ടു എന്നും അറിയാൻ ചോദിച്ചത് എന്ന് പറഞ്ഞതും സുകുമാരി പറഞ്ഞു, ഓ അതാണോ, ഇവിടെ രാധികയും പ്രിയങ്ക മോളും വരുണും കൂടിയാ വന്നത്. അവർ മൂന്നുപേരൂടി ഇവിടേക്ക് എത്തിയത്. അവരിവിടെ കളിച്ചും ചിരിച്ചും ബഹളം വെച്ചുമൊക്കെ ഹോ ഒരു ആഘോഷമായിരുന്നു. അതാ അതിന്റെ ഒച്ചയായിരിക്കും ആ മേനോൻ കേട്ടത്. എന്തായാലും ആ മേനോന് അയലത്തേക്ക് ചെവിയന്നം വെച്ചിരിക്കുന്ന ശീലം അയാൾക്ക് കുറച്ചു നാളായിട്ടുണ്ട്. അതിന് അയൽ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ച് ചെല്ലല് അയാൾക്ക് ഇച്ചിരി പതിവായിരിക്കുകയാണ് എന്ന് സുകുമാരി ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, ഹോ എന്തായാലും ഇവിടെ എന്തോ ബഹളം കേട്ടു എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ വല്ലാത്ത ആശങ്കയായിപ്പോയി, എപ്പോഴാ അതൊന്നും ഇല്ലാതായെന്ന് പറഞ്ഞ് ദേവനാരായണൻ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും സുകുമാരി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇങ്ങനെ സിമ്പതി കൂടി കൂടി സ്വന്തം മകളെ വിട്ടുകൊടുക്കാനായിട്ട് നീ തയ്യാറാകരുത്. രാധികയാണ് വരുൺ വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞ് നീ കരഞ്ഞു നിലവിളിച്ചുവെന്നും നീ ഒരു കാരണവശാലും ദേവനോട് ഇക്കാര്യം പറഞ്ഞു പോകരുത്, ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ എന്ന് സുകുമാരി യശോദയെ താക്കീത് ചെയ്യുമ്പോൾ അകത്തേക്ക് പോയ കയറിപ്പോയ ദേവനാരായണൻ അവിടുന്ന് ബഹളം വെച്ചു, യശോദേ യശോദേ എന്ന്. അത് കേട്ടതും യശോദ വേഗം ടെൻഷനോടെ അകത്തേക്ക് വരുമ്പോൾ സുകുമാരിയും പിന്നാലെ എത്തി. അല്ല, ഇതാരാ ഈ പൂജാമുറി ഇതുപോലെ അലങ്കോലമാക്കിയിട്ടിരിക്കുന്നത് എന്ന് ദേവനാരായണൻ അന്വേഷിച്ചു. അപ്പോഴേക്കും യശോദയും സുകുമാരിയും അങ്ങനെ നിൽക്കുമ്പോൾ സുകുമാരി പറഞ്ഞു, ഓ ഇത് അലങ്കോലമാക്കിയിരുന്നതോ? അതെ, അവര് ഇവിടെ ബഹളമായിരുന്നെന്ന് പറഞ്ഞില്ലേ, കളിയും ചിരിയൊക്കെ. അപ്പോ എന്തോ കാര്യത്തിന് ഇവിടെ കയറി പ്രിയങ്ക മോൾ ഒളിച്ചിരുന്നു. വരുണും രാധികയും കൂടി കണ്ടുപിടിച്ചോണ്ട് പോയി. അപ്പോ സംഭവിച്ചതായിരിക്കും ഇത്. ആ, ഞാനത് കണ്ടിരുന്നില്ല, അല്ലെങ്കിൽ ഞാനത് വൃത്തിയാക്കി വെച്ചിരുന്നേനെ എന്ന് സുകുമാരി പറഞ്ഞതും യശോദ പറഞ്ഞു, ഞാനിതിപ്പോ തന്നെ ശരിയാക്കി വെക്കാം. അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, ആ സാരയില്ല, ഇതിപ്പോ രാവിലത്തേക്ക് റെഡിയാക്കിയാൽ മതി. അല്ല, കുട്ടികൾക്ക് എന്താ വിശേഷം?
അവരെ ഞാനൊന്ന് വിളിക്കട്ടെ? ഇത് കേട്ട ഉടനെ തന്നെ യശോദയും സുകുമാരിയും ആകെ ടെൻഷനിലായി. യശോദ പറഞ്ഞു, അയ്യോ വേണ്ട, ഇനിയിപ്പോ വിളിക്കണ്ട എന്ന് പറഞ്ഞതും ദേവനാരായണൻ ചോദിച്ചു, അതെന്താ ഞാൻ മക്കളെ ഇപ്പൊ വിളിച്ചാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ഉടനെ സുകുമാരി പറഞ്ഞു, അതല്ല ദേവാ, ഇപ്പോ കുട്ടികൾ ഇവിടെ വന്നിട്ട് അങ്ങ് പോയതല്ലേ ഉള്ളൂ, ഇനിയിപ്പോ അവരുടെ വിശേഷങ്ങൾ ഇനി നാളെ വിളിച്ച് ചോദിച്ചാ പോരെ, ഇപ്പൊ ഈ സമയത്ത് അവരെ വിളിച്ച് വിവരങ്ങൾ വീണ്ടും ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചതും ദേവനാരായണൻ പറഞ്ഞു, എങ്കിലും മക്കൾ ഇവിടെ വന്നിട്ട് അവരൊന്ന് കാണാൻ കഴിഞ്ഞില്ലെന്ന് ഓർക്കുമ്പോ ഒരു വിഷമം അതാ എന്ന് പറഞ്ഞപ്പോ സുകുമാരി പറഞ്ഞു, സാരയില്ല, നാളെ ഇനി വിളിക്കുമ്പം വിവരങ്ങൾ അറിഞ്ഞാ പോരെ, ഇപ്പൊ തന്നെ വിളിച്ച് അവരെ വിഷമിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് സുകുമാരി ചോദിച്ചതും ദേവനാരായണൻ പറഞ്ഞു, ആ എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു പോന്നു. പിന്നീട് പ്രിയങ്കയുടെ ഫോണിലേക്ക് സാമുവൽ വിളിക്കുകയാണ്. പ്രിയങ്ക കോളെടുത്തതും സാമുവൽ പറഞ്ഞു, അതെ പ്രിയങ്ക, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം, ആ പ്രിയങ്കയ്ക്ക് താല്പര്യമുണ്ടോ ആ പ്രോജക്റ്റ് എന്ന് ചോദിച്ചതും പ്രിയങ്ക പറഞ്ഞു, ആ എനിക്ക് താല്പര്യമുണ്ട് സാമുവൽ, ഞാൻ വരാം എന്ന് പറഞ്ഞതും ആ ശരി, അങ്ങനെയാണെങ്കിലേ ഇതൊരു ഗ്രാമീണ പശ്ചാത്തലം, അതും കേരള ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയാണ്. ഗ്രാമീ കേരളത്തിൽ നിന്ന് അവര് തമിഴ്നാട്ടിലേക്ക് കുടിയേറി പാർക്കുന്നു. അതുകൊണ്ട് ഈ കേരള സ്റ്റൈലിലുള്ള ഒരു പെൺകുട്ടിയെ, അങ്ങനെ ഒരു പെൺകുട്ടിയാണ് അവർ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രിയങ്കയ്ക്കൊരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ എന്തായാലും പ്രിയങ്ക വന്നുള്ളൂ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നാളെയാണ് അതിൻ്റെ ഓഡീഷൻ നടക്കുന്നത്, അപ്പോൾ തനിക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചതും അതിനെന്താ ഞാൻ വരാം സാമുവൽ എന്നറിയിച്ചു. ആ എന്നാ ശരി, ഞാൻ സ്ഥലം വാട്സപ്പ് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് അവർ ഫോൺ വയ്ക്കുന്നു. അപ്പോഴേക്കും പ്രിയങ്ക ആലോചിച്ചു, എന്തായാലും എൻ്റെ പിന്നാലെ വരണം വരുൺ, എന്നെ ഇപ്പോൾ തഴഞ്ഞു കളയുന്ന വരുൺ ഇനി എൻ്റെ ഒരു ഡേറ്റിനായിട്ട് അല്ലെങ്കിൽ എന്നെ ഒന്ന് കാണുവാനായിട്ട് എൻ്റെ പിന്നാലെ വരുന്ന വരുണാക്കി മാറ്റി ഞാൻ. എല്ലാവരും എന്നെ അസൂയയോടെ നോക്കുമ്പോൾ വരുണും ഒരു വട്ടമെങ്കിലും ഒന്ന് കാണാനായി കൊതിക്കുന്ന രീതിയിൽ ഞാൻ വളരും എന്ന് പ്രിയങ്ക മനസ്സിലുറപ്പിച്ചു. അപ്പോഴാണ് രാധിക കിടക്കാനിറങ്ങിയിട്ടും എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ കഴിയാതെ ആകെ ടെൻഷനിൽ ചാടി എഴുന്നേറ്റു. ഇപ്പോ അച്ഛനോട് അമ്മ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമോ കൃഷ്ണ, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, എന്തായിരിക്കും വീട്ടിൽ നടന്നിട്ടുണ്ടാവുക എന്നാലോചിച്ച് ആകെ ടെൻഷനിലായി ശാലിനി ടെൻഷനിൽ നിൽക്കുകയാണ് രാധിക. അപ്പോഴാണ് അവിടെ ഉറങ്ങാൻ കിടന്നിട്ടും വരുണിന്റെ മനസ്സിലേക്ക് കടന്നു വന്നതും രാധിക ചിന്തിച്ചതുപോലെ രാധികയുടെ മനസ്സിലുണ്ടായതുപോലെ വരുൺ തന്റെ കഴുത്തിൽ താലി ചാർത്തിയ ആ നിമിഷം എല്ലാം അച്ഛൻ അറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും അച്ഛന്റെ പ്രതികരണം എന്നെല്ലാം ആലോചിച്ച് ആകെ ടെൻഷനോടെ രാധികയിരുന്നു. അന്ന് വരുൺ തന്റെ കഴുത്തിൽ താലി ചാർത്തിയ നിമിഷവും അതിനുശേഷം എല്ലാ സത്യവും തന്റെ ഇഷ്ടമൊക്കെ വരുണിനോട് പറഞ്ഞതിന് ശേഷം വരുൺ നമുക്കൊരു ജീവിതമുണ്ടെന്നും അത് കയ്യെത്തി പിടിക്കുന്ന ദൂരത്താണുള്ളതെന്നും അത് നമ്മൾ നേടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്, ഇനിയാണ് നമ്മൾ ജീവിച്ചു തുടങ്ങുന്നത് എന്നൊക്കെ വരുൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം രാധിക ഓർമ്മിക്കുന്നു. അങ്ങനെ വരുണിനോടൊപ്പം ആറ്റുവാശ്ശേരിയിലേക്ക് പോയ നിമിഷത്തെക്കുറിച്ച് രാധിക ഓർമ്മിച്ചു. അതോർത്ത് ആകെ വിഷമത്തോടെ രാധിക അങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിലെത്തിയതിനു ശേഷം വരുൺ പറഞ്ഞ മുത്തശ്ശിയോടും അമ്മയോടുമായിട്ട് പറഞ്ഞ കാര്യം, താലി കെട്ടിയവളാണ് ഭാര്യയെങ്കിൽ ഞാൻ താലി കെട്ടിയത് ഈ രാധികയല്ലേ, ഇവളല്ലേ എൻ്റെ ഭാര്യ എന്ന് വരുൺ ചോദിച്ചതും അതെല്ലാം കേട്ട് മുത്തശ്ശിയും അമ്മയും അന്താളിച്ചു നിൽക്കുമ്പോൾ അമ്മയോട് വരുൺ പറയുന്നത്, ഇത് ഞാൻ പറഞ്ഞത് സത്യമല്ല എന്നുണ്ടെങ്കിൽ അമ്മ അമ്മ വിശ്വസിക്കുന്ന ദൈവങ്ങളെ ആണയിട്ട് പറ, ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന് എന്ന് വരുൺ യശോദയോട് ചോദിച്ചതിന് മറുപടി ഒന്നും പറയാതെ അമ്മ നിന്നതും അതിനുശേഷം മുത്തശ്ശി രാധികയോട് പറഞ്ഞ കാര്യങ്ങളും മുത്തശ്ശി ഓർമ്മിച്ചു. വരുൺ അത് വരുൺ പറയുന്ന കാര്യവും മോള് മനസ്സിലാക്കണം. മോളുടെ ഭാഗത്തെ ന്യായങ്ങൾ പറയുമ്പോൾ മോളൊന്ന് ചിന്തിക്കണം. വരുൺ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി അവൻ ചോദിക്കുന്നതും ശരിയായ ചോദ്യങ്ങളല്ലേ മോളെ. അവൻ താലി കെട്ടിയ പെണ്ണല്ലേ അവന്റെ ഭാര്യ, അവളെ വേണ്ടേ അവൻ സംരക്ഷിക്കാൻ, അതിന് എന്താ മോളുടെ ഭാഗത്തുള്ള ഉത്തരം എന്ന് ചോദിച്ചത്. അതിനൊക്കെ ഒരു മറുപടിയില്ലാതെ വേദനയോടെ രാധിക റൂമിലിരുന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പോഴാണ് വരുണും ഇതുപോലെ തന്നെ ചിന്തിച്ചത്. വരുൺ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും ആലോചിച്ചു. ആറ്റുവാശ്ശേരിയിൽ അമ്മ രാധികയെ തന്റെ കൈ പിടിച്ചേൽപ്പിക്കാൻ തുടങ്ങിയതും രാധിക തന്നോട് ഇഷ്ടം പറഞ്ഞതും അതിനുശേഷം ആറ്റുവാശ്ശേരിയിലെത്തി എല്ലാം ശുഭകരമായി അവസാനിക്കാൻ തുടങ്ങിയ ആ നിമിഷത്തിൽ മുത്തശ്ശി വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ ദേവനാരായണൻ തിരുമേനിയെ മുൻനിർത്തി ദേവനാരായണന്റെ ജീവനാണ് നീ വില പറയുന്നതെന്നും അവൻ ഇക്കാര്യം അറിഞ്ഞാൽ പ്രിയങ്കയുടെ ജീവിതം ഇല്ലാതായെന്നറിഞ്ഞാൽ പിന്നെ ഒരു നിമിഷമെങ്കിലും ദേവ ദേവൻ ജീവനോടെ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള സുകുമാരിയുടെ ചോദ്യങ്ങൾ ഇതെല്ലാം ഓർത്തുകൊണ്ട് വരുണാകെ ടെൻഷനിലായി. ഈശ്വര, അപ്പോ ഇനി ഒരിക്കലും രാധികയെ എനിക്ക് കിട്ടാൻ പോകുന്നില്ല, ഒരിക്കലും ഈ പ്രശ്നത്തിനൊരു പരിഹാരവും ഉണ്ടാവില്ല. മുത്തശ്ശി പറഞ്ഞതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ. മുത്തശ്ശി എന്നെ വെറുതെ സമാധാനിപ്പിക്കാനായി പറഞ്ഞതാണ്. പക്ഷേ ഒരിക്കലും അതൊന്നും നടപ്പിലാകാൻ പോകുന്ന കാര്യങ്ങളല്ല. എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഇനി ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് തീരുമാനിച്ച് വരുൺ വേഗം തൻ്റെ ബാഗ് എടുത്ത് തനിക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് ഡ്രസ്സെല്ലാം അതിലേക്ക് എടുത്തു വെച്ച് അവിടെ നിന്ന് പോകാനായി റെഡിയാവുന്നു. തൻ്റെ പ്രിയപ്പെട്ട മുത്തശ്ശിയുടെ അരികിലേക്ക് വരുൺ ആദ്യം എത്തി. അവിടേക്ക് വന്ന് മുത്തശ്ശിയുടെ കാലിൽ പിടിച്ച് വരുൺ അനുഗ്രഹം വാങ്ങിക്കുന്നു. മുത്തശ്ശി, ഞാൻ പോവാ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിൽക്കാനാവില്ല. എനിക്ക് ഇനിയും എന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ പോവാ മുത്തശ്ശി എന്ന് മുത്തശ്ശിയോട് സങ്കടത്തോടെ വരുൺ യാത്ര പറയുന്നു. നല്ല മയക്കത്തിലായിരുന്നു മുത്തശ്ശി. ഇതൊന്നും അറിയാതെ അങ്ങനെ ഇരിക്കുമ്പോൾ വരുൺ യാത്രയെല്ലാം പറഞ്ഞ് റൂമിൽ നിന്നിറങ്ങി ഹാളിലൂടെ പോകാൻ തുടങ്ങുമ്പോഴാണ് അവിടെ പൂജാമുറിയിലിരുന്ന് പൊട്ടിക്കരയുന്ന രാധികയുടെ ശബ്ദം കേട്ടത്. രാധിക കരയുന്ന ശബ്ദം കേട്ടതും വരുൺ വേഗം പൂജാമുറിക്ക് അരികിലേക്ക് എത്തി. രാധിക അവിടെ നിന്ന് സങ്കടത്തോടെ ചോദിച്ചു, ഭഗവാനെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? വരുണിനോടുള്ള എൻ്റെ മനസ്സിലെ ഇഷ്ടം ഞാൻ തുറന്നു പറഞ്ഞു. വരുണിനോട് ഇത്രത്തോളം ഇഷ്ടമാണ് എൻ്റെ മനസ്സിലുള്ളതെന്നുള്ളത് ഞാൻ വരുണിൻ്റെ മുന്നിൽ വെളിപ്പെടുത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞതിനേക്കാൾ ഏറെയാണ് എൻ്റെ മനസ്സിൽ വരുണിനോടുള്ള സ്നേഹവും വരുണിൻ്റെ മേലുള്ള എൻ്റെ ഇഷ്ടങ്ങളുമൊക്കെ. വരുണിനോടുള്ള എൻ്റെ സ്നേഹം അതിലും അപ്പുറത്താണെന്ന് ഞാൻ എങ്ങനെ വരുണിനെ പറഞ്ഞ് മനസ്സിലാക്കും? പക്ഷേ വരുണിൻ്റെ കൂടെ ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വരുണിനോടൊപ്പം ഒരു ജീവിതവും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നെല്ലാം അവസാനിച്ച് വരുണിൻ്റെ ഒപ്പം പോരാൻ തന്നെ തയ്യാറായതാണ് ഞാൻ. അമ്മ എൻ്റെ കൈ പിടിച്ച് വരുണിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചപ്പോൾ ഇന്നത്തോടെ എല്ലാത്തിനും അവസാനമായെന്നും കരുതിയതാണ്. പക്ഷേ സന്തോഷപൂർവ്വം പോകാൻ ഞാൻ തയ്യാറെടുത്തപ്പോൾ അച്ഛൻ്റെ അനുമതി കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അച്ഛൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വരുണിൻ്റെ ഒപ്പം സന്തോഷപൂർവ്വം ജീവിക്കുമായിരുന്നു. എന്നാ ഭഗവാനെ എൻ്റെ ഈ കാത്തിരിപ്പിനൊരു അവസാനം ഉണ്ടാവുന്നത്? വരുണിനൊപ്പം ഒന്ന് ജീവിക്കാനായി, വരുണിൻ്റെ കൂടെ ജീവിക്കാനായി ഇനി ഞാൻ എത്ര നാൾ ഭഗവാനെ കാത്തിരിക്കണം എന്ന് സങ്കടത്തോടെ രാധിക ഭഗവാനോട് ചോദിക്കുകയും ഈ സ്നേഹം ഇതുപോലെ നിലനിൽക്കുമ്പോൾ, വരുണിനോടുള്ള എൻ്റെ ഉള്ളിലെ സ്നേഹം ഇതുപോലെ തന്നെ നിലനിൽക്കുമ്പോൾ തന്നെ എൻ്റെ ജീവനങ്ങ് എടുത്തൂടെ, ഈ ഒരു സങ്കടത്തിന് പരിഹാരം കാണാൻ കഴിയില്ല എങ്കിൽ എന്ന് ചോദിച്ച് ഭഗവാനോട് സങ്കടപ്പെട്ടുകൊണ്ട് രാധിക പ്രാർത്ഥിക്കുന്ന കാഴ്ച കണ്ട് വരുൺ പുഞ്ചിരിയോടെ നിന്നു. രാധികയുടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള സങ്കടത്തോടെയുള്ള പ്രാർത്ഥന കണ്ട് വരുണിന് സന്തോഷമായി. വരുൺ വേഗം തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് രാധികയുടെ അരികിലേക്ക് പോകാൻ തുടങ്ങിയതും വരുൺ പെട്ടെന്ന് ഓർത്തു, വേണ്ട, ഇപ്പോ ഞാൻ അയാളുടെ അരികിലേക്ക് ചെന്നാൽ അത് ശരിയാവില്ല. ഇതെല്ലാം ഞാൻ കേട്ടുവെന്നും കണ്ടുവെന്നും അറിഞ്ഞാൽ അത് അയാൾക്ക് ചിലപ്പോ അത് അംഗീകരിച്ചു തരാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തൽക്കാലം അയാൾ അറിയണ്ട എന്ന് തീരുമാനിച്ച് വരുൺ വേഗം മുത്തശ്ശിയുടെ റൂമിലേക്ക് ഓടിയെത്തി. മുത്തശ്ശിയെ വരുൺ വിളിച്ചുണർത്തുന്നു. മുത്തശ്ശി, മുത്തശ്ശി ഇങ്ങ് എഴുന്നേറ്റേ എന്ന് പറഞ്ഞു. ഉടനെ വരുൺ ബാഗ് കൊണ്ടുവന്ന് ബെഡിൽ വെച്ചേക്കുന്ന കണ്ട് മുത്തശ്ശി ചാടി എഴുന്നേറ്റു. ഏ, നീ ഇതെങ്ങോട്ട് പോവാടാ എന്ന് ചോദിച്ചതും ഞാൻ പോയിട്ട് തിരിച്ചു വന്നതാ എന്ന് വരുൺ ചോദിച്ചു. ഞാൻ പോവുകയും ചെയ്തു തിരിച്ചു വരികയും ചെയ്തു എന്ന് പറഞ്ഞതും ഏ പോവുകയും ചെയ്തു വരികയും ചെയ്തു, നീ എന്താടാ ഈ പറയുന്നത്? കുറച്ചു മുമ്പ് ഞാൻ ഇവിടെ വന്ന് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ഇറങ്ങി പോകാൻ തുടങ്ങിയതാ എന്ന് പറഞ്ഞു. ഇത് കേട്ടത് മുത്തശ്ശി ആകെ അതിശയത്തോടെ നോക്കി. ഏ നീ എന്താടാ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും മുത്തശ്ശിയോട് വരുൺ പറഞ്ഞു, അതെ ഞാൻ പോകാനായിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ അന്നേരമാണ് രാധിക പൂജാമുറിയിലിരുന്ന് സങ്കടത്തോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന കേട്ടത്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ഓ പിന്നെ നിനക്ക് പോകാൻ പറ്റാഞ്ഞത് എന്നോട് യാത്ര പറഞ്ഞിട്ട് എൻ്റെ അനുമതി കിട്ടാതെ പോകാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം അതുകൊണ്ടൊന്നുമല്ല, എൻ്റെ പെണ്ണ് പൂജാമുറിയിലിരുന്ന് സങ്കടപ്പെടുന്നത് ഞാൻ കേട്ടു. എൻ്റെ എന്നെക്കുറിച്ച് ഭഗവാനോട് സങ്കടം പറയുന്നത്, എൻ്റെ കൂടെ ജീവിക്കാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ട്, എന്നെ അത്രത്തോളം അവൾ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സ്നേഹം ഞാൻ അറിഞ്ഞിട്ട് ഇനിയിപ്പോ ഞാനത് കണ്ടില്ലെന്നടിച്ച് ഇവിടെ നിന്ന് പോകുന്നത് ശരിയല്ലല്ലോ മുത്തശ്ശി. അത് കേട്ടുവെന്നും കണ്ടുവെന്നുമുള്ള കാര്യം ഞാൻ അവളെ അറിയിച്ചില്ല എന്ന് പറഞ്ഞതും മുത്തശ്ശി പറഞ്ഞു, അതുകൊണ്ട് ഞാൻ തൽക്കാലം പോകണ്ടെന്ന് തീരുമാനിച്ചു. ഇനിയെല്ലാം മുത്തശ്ശിയാ റെഡിയാക്കി തരേണ്ടത് എന്ന് പറഞ്ഞതും മുത്തശ്ശി പറഞ്ഞു, നീ കുറച്ചുകൂടി ഒന്ന് കാത്തിരിക്കടാ, ഞാൻ എല്ലാ കാര്യവും പരമേശ്വരനോട് സംസാരിച്ചോളാം. സന്ദർഭം കിട്ടുമ്പോൾ എല്ലാം അവനോട് സംസാരിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം. എന്താ അതുപോലെ അതുവരെ ഒന്ന് കാത്തിരിക്കുക എന്ന് പറഞ്ഞു. എല്ലാത്തിനും ഇങ്ങനെ ഒരു മുത്തശ്ശി എൻ്റെ ഒപ്പം ഉള്ളതാ എൻ്റെ ധൈര്യം എന്ന് വരുൺ പറയുമ്പോൾ ഉടനെ മുത്തശ്ശി പറഞ്ഞു, ആ നീ എൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമോനല്ലേടാ, അതുപോലെ തന്നെ അവളും എൻ്റെ മനസ്സിലങ്ങ് ചേക്കേറിപ്പോയി, അതുകൊണ്ടാ എന്ന് മുത്തശ്ശി വരുണിനോട് പറയുന്നു. അതിനുശേഷം കാണുന്നത് നേരം വളരെയേറെ വൈകിട്ടും പത്മിനി ഉറങ്ങാതെ ബെഡിൽ എഴുന്നേറ്റിരിക്കുന്നത് കണ്ട് പരമേശ്വരൻ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, അല്ല, സൂര്യയെ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് പറഞ്ഞയക്കാന്ന് തീരുമാനിച്ചല്ലോ, അതുകൊണ്ട് ആ ഒരു തീരുമാനം ഓർത്തിട്ടാ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് പറഞ്ഞതും ദേവ ഉടനെ പരമേശ്വരൻ പറഞ്ഞു, അതിനെന്തിനാണ് താൻ ടെൻഷൻ ആവുന്നത്, അത് നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ച കാര്യമല്ലേ, അവനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞതും ഉടനെ പരം വീണ്ടും പത്മിനി പറഞ്ഞു, അല്ല, അവൻ തനിച്ചവിടേക്ക് പോവുമല്ലേ, അത് ശരിയാവുകയല്ല. കാരണം ഒറ്റയ്ക്ക് പോകുന്നത് ഇപ്പോ ഈ പെട്ടെന്നങ്ങ് രോഗം ഭേദമായെങ്കിലും എന്തെങ്കിലും ഒരു മേലാഴിക വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് ആരെങ്കിലും കൂടെ വേണം. ഞാനൊരു കാര്യം പറയട്ടെ, സഹായത്തിന് ആ എന്തായാലും സൂര്യ പോകുന്നുണ്ടല്ലോ, സൂര്യയുടെ കൂടെ കുറച്ച് ദിവസത്തേക്ക് വരുണിനെയും അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടാലോ എന്ന് ചോദിച്ചു. അത് കേട്ടതും പരമേശ്വരൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാകും, വരുണ് ഇവിടുത്തെ ജോലികൾ നോക്കണ്ടേ, ഓഫീസ് ജോലി ഇല്ലേ എന്ന് ചോദിച്ചപ്പോ പരമേശ്വരനോട് പത്മിനി പറഞ്ഞു, ഓഫീസ് ജോലിയൊക്കെ അത് പരമേശ്വരേട്ടൻ നോക്കിയാലും സാധിക്കുമല്ലോ, വരുൺ കൂടെ പോകുന്നതാണ് എനിക്കൊരു സമാധാനം എന്ന് പറഞ്ഞതും ആ ശരി എന്നാ അങ്ങനെ ആയിക്കോട്ടെ, എന്റെ അതെ താൻ്റെ കാര്യം മനസ്സിലാക്കണം, ഇത്തിരി ബിസിനസ്സുകാരുടെ കുടുംബത്തിലാണ് താൻ ജീവിക്കുന്നത്, ഇവിടെ അച്ഛനും മക്കളുമൊക്കെ ബിസിനസ്സുകാരാണ്, അതുകൊണ്ട് തൻ്റെ ഈ ആശങ്ക അങ്ങനെ അങ്ങ് കണ്ടില്ലെന്ന് നടിക്കാനും പറ്റില്ല, അതുകൊണ്ട് എന്തായാലും അമ്മമാരുടെ ആശങ്കകൾക്ക് മുൻതൂക്കം കൊടുക്കണല്ലോ, തൽക്കാലം അവർ രണ്ടുപേരും പോട്ടെ, അതാ നല്ലത്. പിന്നെ ഈ യാത്ര ഒരു കണക്കിന് നല്ലത് കൂടിയാണ്. സൂര്യയും വരുണും കൂടി ഒന്നിച്ചു പോയാൽ അവരുടെ മനസ്സിൽ ചില പുതിയ ആശയങ്ങളുണ്ടാകും, അത് നമുക്ക് പുതിയ ബിസിനസ്സിന് സാധി സാധ്യത തെളിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമുക്കൊരു വിജയം കൂടിയാണ്. അങ്ങനെ പുതിയൊരു ബിസിനസ് കൂടി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എൻ്റെ ഭാര്യയ്ക്ക് തന്നെയാണ് എന്ന് പറഞ്ഞതും പത്മിനി അത് കേട്ട് പുഞ്ചിരിയോടെ എന്നാൽ ശരിയെന്ന് പറഞ്ഞ് നാളെ ഇക്കാര്യം നമുക്ക് സംസാരിക്കാം, താനിപ്പോ സമാധാനത്തോടെ കിടക്ക്, ഇപ്പൊ സമാധാനമായല്ലോ അല്ലേ എന്ന് പരമേശ്വരൻ ചോദിച്ചു. അതേന്ന് തലകുലുക്കിക്കൊണ്ട് പത്മിനി കിടന്നുറങ്ങുമ്പോ പരമേശ്വരൻ പുഞ്ചിരിയോടെ പത്മിനിയോട് ഉറങ്ങിക്കോളാനായി പറഞ്ഞ് സുകുമാരിയും പത്മിനിയും പരമേശ്വരനും കിടന്നുറങ്ങുന്നു. പിന്നീട് കാണുന്നത് ഐശ്വര്യ ആകെ ടെൻഷനോടെ നിൽക്കുമ്പോൾ ഐശ്വര്യയുടെ അരികിലേക്ക് എത്തി മാലതിയും ഒപ്പം സോനയും എത്തിയിട്ട് ചോദിച്ചു, അല്ല മേഡം, ഇന്നലത്തെ ദിവസം നമ്മുടെ ബർത്ത്ഡേ ആഘോഷം നടന്നില്ല, ഒരു വാക്ക് പോലും പറയാതെ നമുക്ക് അവിടെ നിന്ന് പോരേണ്ടിയും വന്നു, രാധികയുടെ മനസ്സിൽ സംശയം തോന്നിയിട്ടുണ്ടാവില്ലേ മേഡം എന്ന് ചോദിച്ചതും തീർച്ചയായിട്ടും ഒരു വാക്ക് പോലും പറയാതെ വേഗം നമ്മൾ പോന്നതിന് സംശയം തീർച്ചയായിട്ടും ഉണ്ടാവും. സോന സോന എന്തായാലും രാധികയെ വിളിച്ചിട്ടില്ലേ, എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതും ഞാൻ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞതും വരുമെന്ന് പറഞ്ഞോ എന്ന് ചോദിച്ചു. ആ ഉടനെ എത്താമെന്നാ പറഞ്ഞതെന്ന് സോന പറഞ്ഞതും എന്നാ ശരി, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം, വന്നു കഴിഞ്ഞാൽ എന്നെ ബെഡ്റൂമിലേക്ക് വരാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. രാധിക വരുന്നത് കണ്ടതോടെ സോന പറഞ്ഞു, മേഡം രാധിക വരുന്നുണ്ട് എന്ന് പറഞ്ഞതും എന്നാ ശരി, നിങ്ങൾ ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നാൽ മതി എന്ന് പറഞ്ഞ് രാധിക വന്നത് കണ്ട് വേഗം ഐശ്വര്യ റൂമിലേക്ക് പോയി. ഈ സമയത്ത് അവിടേക്ക് വന്ന മാ മാലതിയെയും സോനയും കണ്ട് രാധിക മേഡം എവിടെ? രാധിക അവിടേക്ക് മേഡം അകത്തുണ്ട്, മോൾ അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് രാധിക ബെല്ലടിക്കാൻ തുടങ്ങുന്നത് കണ്ടതോടെ അവിടെ നിന്ന് രാധിക വിളിച്ചുകൊണ്ട് അവർ രണ്ടുപേരും ഐശ്വര്യ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഐശ്വര്യ ആകെ തളർന്നു കിടക്കുന്നത് കണ്ട് സോന പറഞ്ഞു, ഇന്നലെ മേഡം പോകുന്നതിന് ശേഷം ആകെ ക്ഷീണിച്ചാണ് കിടക്കുന്നത്. മേഡത്തോട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് ഡോക്ടറെ വിളിക്കാന്ന് പറഞ്ഞിട്ടൊന്നും മേഡം കേൾക്കുന്നില്ല. മോള് വരുന്നത് കൊണ്ട് ഒരു സന്തോഷം കാണും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഐശ്വര്യ ബെഡിൽ അങ്ങനെ കിടക്കുമ്പോൾ രാധികയുമായി അവിടേക്ക് സോനയും മാലതി എത്തി. ഉടനെ ഐശ്വര്യ കിടക്കുന്നത് കണ്ട് മാലതി പറഞ്ഞു, മോള് മോള് വിളിക്കേ. ഉടനെ രാധിക അമ്മയെന്ന് ഒട്ടും താല്പര്യമില്ലാതെ അങ്ങനെ വിളിക്കുമ്പോഴേക്കും ഐശ്വര്യ കണ്ണു തുറന്നു നോക്കി. ആഹാ, മോളെത്തിയോ എന്ന് ചോദിച്ച് വേഗം ഐശ്വര്യ ചാടി എഴുന്നേറ്റു. ആ, ഇന്നലെ മോളോടൊരു വാക്ക് പോലും പറയാതെ അമ്മയ്ക്ക് പോരേണ്ടി വന്നു. അതിന് ഒരു കാരണമുണ്ട്, വേറൊന്നുമല്ല. മോളോട് ഇന്നലെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോ പെട്ടെന്ന് എനിക്കൊരു മെസ്സേജ് വന്നു. നമ്മുടെ കോഴിക്കോട് അടുത്ത് ഒരു ബന്തെടുക്ക എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു അനാഥാലയമുണ്ട്. ആ അനാഥാലയത്തിൽ പെട്ടെന്നൊരു തീപിടുത്തം ഉണ്ടായെന്നും അഞ്ചാറ് കുട്ടികൾക്ക് പൊള്ളലേൽക്കുകയും ഒക്കെ ചെയ്തു എന്ന്. കാരണം അത് കേട്ടപ്പോൾ എനിക്കാകെ വിഷമമായി മോളെ. അതാ പിന്നെ വേഗം ഞാനിങ്ങ് പോന്നത്. വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ അവിടേക്ക് പോകണമെന്ന് ഓർത്തതാണ്. പക്ഷേ എനിക്ക് ആകെ അസ്വസ്ഥതയായതുകൊണ്ട് പിന്നെ പോകാൻ സാധിച്ചില്ല. എന്തായാലും ഡോക്ടേഴ്സിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവിടെയും വിളിച്ച് വിവരങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. നല്ല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് അവിടുത്തെ കുട്ടികളെ ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. മോളെ അന്വേഷിച്ച് നടന്നിരുന്ന സമയത്ത് ഞാൻ ആ അനാഥാലയത്തിലൊക്കെ ചെന്നിരുന്നു. അവിടുത്തെ കുട്ടികൾ എനിക്ക് വളരെ പ്രിയപ്പെട്ട കുട്ടികളാണ്. മോളെ പോലെ തന്നെയാണ് എനിക്ക് അവരും. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഞാനാണ് ഇപ്പൊ ചെയ്തു കൊടുക്കാറുള്ളത്. നമ്മൾ എല്ലാ മാസവും ഒരു തുക അവിടേക്ക് അയച്ചു കൊടുക്കാറുമുണ്ട്. അപ്പോൾ ആ കുട്ടികൾ ഇങ്ങനെ ഒരു അപകടമുണ്ടായെന്ന് അറിഞ്ഞപ്പോൾ എനിക്കാകെ വിഷമമായി. ഞാൻ ചെയ്തത് തെറ്റാണോ മോളെ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, ഏയ് ഒരിക്കലുമല്ല, നല്ല കാര്യം തന്നെയാ. ഇങ്ങനെയൊരു കാര്യം കേൾക്കുമ്പോൾ ശരിക്കും ഞാനും ഒരു അനാഥയാണല്ലോ എന്ന് പറഞ്ഞതും വേഗം രാധികയുടെ വാ പൊത്തുകയാണ് ഐശ്വര്യ. മോളെ, മോൾ അങ്ങനെ പറയരുത്, മോൾ അനാഥയല്ല, മോൾക്ക് അമ്മയുണ്ട്, ഈ ഞാനുണ്ട് എന്ന് പറഞ്ഞ് ഐശ്വര്യ രാധികയെ അതിശയിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പോഴേക്കും ഉടനെ അവിടെ നിന്ന് മാലതി ചോദിച്ചു, അല്ല മേഡം, ആ ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താലോ, നമ്മൾ ഇന്നലെ ബർത്ത്ഡേക്ക് വേണ്ടി ഇവിടെ എല്ലാം റെഡിയാക്കിയതല്ലേ, അപ്പോ ആ കേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ആ കേക്ക് അങ്ങ് കട്ട് ചെയ്താലോ എന്ന് ചോദിച്ചതും ആ അതിനെന്താ, അങ്ങനെ കട്ട് ചെയ്യാം, മോൾക്ക് താല്പര്യമാണെങ്കിൽ എന്താ മോളെ നമുക്കത് ചെയ്താലോ എന്ന് ചോദിച്ചു. ആ ശരി, എന്നാ അത് അങ്ങനെ ചെയ്യാമെന്ന് രാധിക സമ്മതിച്ചതും ഐശ്വര്യയും അവരെല്ലാവരും അതിന് തയ്യാറായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ബെഡിൽ നിന്ന് ഐശ്വര്യ ചാടി എഴുന്നേൽക്കുന്നതും വീഴാൻ തുടങ്ങുന്ന ഐശ്വര്യയെ രാധിക വീഴാതെ താങ്ങി പിടിച്ചു. ഇത് കണ്ടതോടെ രാധിക പറഞ്ഞു, രാധികയെ ചേർത്ത് പിടിച്ച് ഐശ്വര്യ പറഞ്ഞു, എൻ്റെ പൊന്നുമോള് തന്നെ ഈ അമ്മയ്ക്ക് സഹായമായിട്ടുണ്ടായല്ലോ, അത് തന്നെ വലിയ ഭാഗ്യമെന്ന് പറഞ്ഞ് അങ്ങനെ
കേക്ക് കട്ട് ചെയ്യാനായി അവർ ഹാളിലേക്ക് എത്തി. അവർ നാലുപേരും ചേർന്ന് ആ ഒരു പാർട്ടി ആഘോഷപൂർണ്ണമാക്കി. അങ്ങനെ കേക്ക് കട്ട് ചെയ്തതിനു ശേഷം ആദ്യത്തെ പീസ് എടുത്ത് ഐശ്വര്യ രാധികയ്ക്ക് നൽകുന്നു. രാധിക അത് കുറച്ച് കഴിച്ചത് അങ്ങനെ നിൽക്കുന്നത് കണ്ട് സോന പറഞ്ഞു, മോളെ അതിൽ നിന്ന് അമ്മയ്ക്ക് കുറച്ചെടുത്ത് കൊടുക്കുക മോളെ എന്ന് പറഞ്ഞതും അയ്യോ ഞാൻ ആ കാര്യം മറന്നുപോയെന്ന് പറഞ്ഞ് രാധിക വേഗം ഐശ്വര്യയ്ക്കും അതിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്ത് കൊടുത്തു. ഐശ്വര്യ മകളെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നത് കണ്ട് ഐശ്വര്യ തകർത്ത് അഭിനയിക്കുകയാണെന്ന് കണ്ട് മാലതിയും സോനയും അതിശയത്തോടെ നോക്കി. ശരിക്കും രാധികയെ ശരിക്കും അതിശയിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഐശ്വര്യ മേഡത്തിന്റെ അഭിനയം എന്ന് കണ്ട് അവർ സന്തോഷിക്കുമ്പോൾ ഐശ്വര്യ ഉടനെ ബർത്ത്ഡേയുടെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടയിൽ രാധിക പറഞ്ഞു, അയ്യോ ഞാൻ ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ല. അപ്പോഴേക്കും ഐശ്വര്യ പറഞ്ഞു, ഏയ് എനിക്ക് എന്തിനാ മോളെ വേറെ ഗിഫ്റ്റ്, നീ തന്നെയല്ലേ എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ചു. അങ്ങനെ രാധികയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഐശ്വര്യ അങ്ങ് നിൽക്കുമ്പോൾ ഐശ്വര്യ രാധികയെ കെട്ടിപ്പിടിക്കുമ്പോഴും രാധികയുടെ മനസ്സിൽ ഐശ്വര്യയോട് യാതൊരു താല്പര്യവും തോന്നില്ല. രാധിക ഇത് ഏതോ ഒരു ഭ്രാന്ത ഭ്രാന്തിയ തന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നെന്നും അവരുടെ മാനസിക രോഗം കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന ചിന്താഗതിയിലായിരുന്നു. ശ്യാമ പറഞ്ഞതുപോലെ ആ ഒരു ചിന്താഗതിയിലായിരുന്നു ഐശ്വര്യയോടുള്ള രാധികയുടെ പെരുമാറ്റവും. ഇതേ സമയത്താണ് അവിടെ പ്രിയങ്ക ഓഡീഷന് ചെന്നത്. ഓഡീഷനെത്തിയ പ്രിയങ്കയെ പല രീതിയിലും പല ഡയലോഗുകൾ പറയിച്ചും പല രീതിയിലും അഭിനയിപ്പിച്ചൊക്കെ സംവിധായകൻ നോക്കി. അതിനുശേഷം പ്രിയങ്കയോട് പറഞ്ഞു, പ്രിയങ്ക പ്രിയങ്ക എൻ്റെ ഈ ക്യാരക്ടറിന് ഓക്കെയാണ്, പിന്നെ കുറച്ചുകൂടി ഒന്ന് അഭിനയിച്ചെടുക്കേണ്ട ആ ക്യാരക്ടർ ഒന്ന് സെറ്റാകാനുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. പ്രിയങ്ക ഈ റോളിന് ആപ്റ്റാണ് എന്ന് പറഞ്ഞത്. പ്രിയങ്ക ചോദിച്ചു, സാർ ഞാനൊരു കാര്യം ചോദിച്ചാൽ സാറിന് വിരോധം തോന്നരുത്, കാരണം വേറൊന്നുമല്ല, ഈ ഇപ്പോ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രമല്ല സിനിമാ ഫീൽഡിലെ എനിക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ് ചോദിക്കുന്നത്. ഇപ്പോ എന്നെ സെലക്ട് ചെയ്തതിന് ശേഷം പിന്നീട് ഈ തീരുമാനം മാറുമോ സാർ എന്ന് ചോദിച്ചപ്പോ ഇല്ല, ഈ എൻ്റെ സിനിമയിൽ ഞാൻ സെലക്ട് ചെയ്താൽ അത് സെലക്ട് ചെയ്തത് തന്നെയാണ് എന്നറിയിച്ചു. അത് കേട്ടതോടെ പ്രിയങ്ക സന്തോഷത്തോടെ പോകുന്നു. അതിനുശേഷം കാണുന്നത് രാധികയെ വളരെ സ്നേഹത്തോടെ ടേബിളിലേക്ക് പിടിച്ചിരുത്തിയതിനു ശേഷം രാധികയ്ക്കുള്ള ഭക്ഷണമൊക്കെ കൊടുക്കാനൊരുങ്ങുകയും വിളമ്പി കൊടുക്കാൻ തുടങ്ങുകയാണ് ഐശ്വര്യയെ. ഈ സമയത്ത് അവിടെ ശ്യാമ ഭക്ഷണം കഴിക്കാനായി ടേബിളിനരികിലേക്ക് എത്തി. ഭക്ഷണം എടുത്തു വെച്ച് ശ്യാമ കഴിക്കാനായി തയ്യാറെടുക്കുമ്പോൾ രാധികയ്ക്ക് അവിടെ ഐശ്വര്യ ഭക്ഷണം വിളമ്പുന്നത്. ചോറെടുത്തു കഴിഞ്ഞതും ആ ചിക്കൻ വിളമ്പാൻ തുടങ്ങിയപ്പോൾ രാധിക പറഞ്ഞു, അയ്യോ വേണ്ട, ഇതൊന്നും ഞാൻ കഴിക്കാറില്ല. അതെന്താ മോള് നോൺ വെജ് കഴിക്കില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ വെജിറ്റേറിയൻ തന്നെയാണ് നല്ലത് എന്ന് രാധിക അറിയിച്ചു. അപ്പോഴേക്കും നടത്തുന്ന സോന ചോദിച്ചു, അയ്യോ മോളിതൊക്കെ കഴിക്കണ്ടേ, നോൺ വെജ് കഴിച്ചാലല്ലേ നല്ല ആരോഗ്യം ഉണ്ടാവൂ എന്ന് ചോദിച്ചതും അപ്പോൾ ഇവിടുത്തെ വെജിറ്റേറിയൻസിനൊന്നും ആരോഗ്യം കാണരുതല്ലോ എന്ന രാധികയുടെ ചോദ്യം കേട്ട് ഐശ്വര്യ പറഞ്ഞു, ആ ഇനി വേണ്ട, മോൾക്ക് ഇഷ്ടമില്ലാത്തൊക്കെ എടുത്ത് മാറ്റിയേക്ക് എന്ന് രാധികയെ
അവിടെ നിന്ന് സോനയോട് പറഞ്ഞിട്ട് ഐശ്വര്യ വേഗം ആ ചെയർ വലിച്ചിട്ട് അവിടേക്കിരുന്നു. അപ്പോൾ രാധിക ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഈ കാഴ്ച കണ്ട ഐശ്വര്യ വേഗം ആ പ്ലേറ്റ് തൻ്റെ അരികിലേക്ക് വെച്ചിട്ട് അതിൽ നിന്ന് ഒരു ഉരുള ഉരുട്ടി രാധികയ്ക്ക് കൊടുക്കാനായി രാധികയ്ക്ക് നേരെ നീട്ടി. ഇതാ ഇത് മോൾക്കുള്ളതാ എന്ന് പറഞ്ഞ് അത് രാധികയ്ക്ക് നേരെ നീട്ടുകയും ഇന്ന് അമ്മ വാരിത്തരാം എന്ന് പറഞ്ഞ് അങ്ങനെ ഐശ്വര്യ രാധികയ്ക്ക് നേരെ നീട്ടുന്നത് കണ്ട് രാധിക അത് വാങ്ങിക്കണോ വേണ്ടയോന്ന് ഓർത്ത് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അവിടെ ശ്യാമ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുന്നത്. രാധിക ആ ഒരു ഉരുള കഴിക്കുമ്പോൾ പെട്ടെന്ന് ശ്യാമ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും ശ്യാമയുടെ കയ്യിൽ നിന്ന് ആ ഒരു ഉരുള ചോറ് താഴേക്ക് പോയി. ഈ സമയം എന്തൊക്കെയോ അസ്വസ്ഥതകളും ശ്യാമയ്ക്ക് തോന്നുന്നു. ശ്യാമ ഭക്ഷണം കഴിക്കാനാകാതെ ആകെ വിഷമത്തോടിരുന്നു. അപ്പോഴാണ് രാധിക അത് കഴിച്ചു കഴിയുമ്പോഴേക്കും ഐശ്വര്യ ചോദിച്ചു, എന്താ ഞാൻ വാരി തന്നപ്പോ മോൾക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഉടനെ രാധിക പറഞ്ഞു, ഞാൻ ഒരു കാര്യം തുറന്നു പറഞ്ഞാൽ വിഷമാവോ എന്ന് ചോദിച്ചു. ഇല്ല മോള് പറഞ്ഞോളൂ എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, എനിക്ക് യശോദാമ്മ ഭക്ഷണം വാരി തരാറുണ്ട്, ചിലപ്പോഴൊക്കെ ഫിദാമാമ ഭക്ഷണം വാരി തരാറുണ്ട്. പക്ഷെ അവരൊക്കെ വാരി തരുമ്പോഴുണ്ടായിരുന്ന ആ ഒരു സന്തോഷവും സുഖവും ഇപ്പോ എനിക്ക് കിട്ടിയില്ല എന്ന് രാധിക പറഞ്ഞു. അത് കേട്ടതോടെ ഐശ്വര്യ ആകെ വിഷ കലിയോടെ സോനയെ നോക്കി. സോനയ്ക്കും ആകെ ദേഷ്യം തോന്നി. ഉടനെ രാധിക പറഞ്ഞു, ഞാൻ എനിക്ക് തോന്നിയത് തുറന്നു പറഞ്ഞു എന്ന് മാത്രം എന്ന് രാധിക പറയുമ്പോ സോന പറഞ്ഞു, ആ അതെങ്ങനെ ശരി, അത് എങ്ങനെ ശരിയാവും മേഡം, കാരണം ഇത്രയും നാളും അവരൊക്കെ ഭക്ഷണം കൊടുത്തതല്ലേ, അപ്പൊ പിന്നെ പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നലുണ്ടാകണമെങ്കിൽ കുറച്ചൊക്കെ നാള് പിടിക്കും. പിന്നെ കുറച്ച് നാളിങ്ങനെ അമ്മ കൊടുത്തു കഴിയുമ്പോ ആ ഒരു ടേസ്റ്റ്, ആ ഒരു ആ താല്പര്യവും ആ ഒരു അനുഭവമൊക്കെ മോൾക്കുണ്ടായിക്കോളും എന്ന് ഐശ്വര്യ സമാധാനപ്പെടുത്തും വിധം സോന പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ ഭക്ഷണം കഴിച്ചതിനിടയിലേക്ക് അമൃത എത്തിയപ്പോ താഴെ ഒരു ഉരുള ചോറ് കിടക്കുന്നത് കണ്ട് അമൃത ചോദിച്ചു, എന്ത് പറ്റി ശ്യാമേ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, എടുത്തി എടുത്തി ഒന്ന് വേഗം മോളെ ഒന്ന് വിളിക്കേ എന്ന് പറഞ്ഞു. എന്ത് പറ്റി എന്ന് ചോദിച്ചതും എടുത്തി ഒന്ന് വിളിക്കേ എന്ന് ശ്യാമ നിർബന്ധിച്ചു. ഉടനെ അമൃത രാധികയുടെ ഫോണിലേക്ക് വിളിച്ചു. ഫിദാമാം എന്ന് പറഞ്ഞ് കോള് വരുന്നത് കണ്ട് രാധിക വേഗം തന്റെ ഫോൺ എടുത്തു. ഐശ്വര്യ വീണ്ടും കൊടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും രാധിക പറഞ്ഞു, അയ്യോ അമ്മ, എന്നെ ഫിദാമേടാ വിളിക്കുന്നേ, ഭക്ഷണം കഴിച്ചിട്ട് കഴി എടുക്കാം മോളെ എന്ന് പറഞ്ഞതും അല്ല അയ്യോ ഇത് ഫിദാമേടാ വിളിക്കുന്നേ എന്ന് പറഞ്ഞ് വേഗം കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും അമൃത ചോദിച്ചു, അല്ല രാധിക മോളെ, മോളെവിടെയാ എന്ന് ചോദിച്ചു. ആ അമൃത മേഡമായിരുന്നോ? അതെ, ഞാൻ എന്താ ഒരു ഫംഗ്ഷനിലാ എന്ന് രാധിക പറഞ്ഞത് കേട്ട് ഉടനെ ശ്യാമയോട് അമൃത പറഞ്ഞു, ഫംഗ്ഷനിലാന്ന്. ഏത് ഫംഗ്ഷനാന്ന് ചോദിക്കേ എന്ന് ശ്യാമ വീണ്ടും ചോദിച്ചതും അമൃത അങ്ങനെ ചോദിച്ചപ്പോഴേക്കും രാധിക പറഞ്ഞ്, അത് പിന്നെ ഒരു ഒരു ഫാമിലി ഫംഗ്ഷനാ എന്ന് രാധിക പറഞ്ഞു. ഞാൻ നാളെ വരുമ്പോ പറയാം മേഡം എന്ന് പറഞ്ഞപ്പോ അമൃത പറഞ്ഞു, ഒരു ഫാമിലി ഫംഗ്ഷനാന്നാ മോള് പറഞ്ഞത്. അത് കേട്ടപ്പോഴേക്കും ശ്യാമയ്ക്ക് വീണ്ടും ടെൻഷനായി. ആ ഫോണിങ്ങിതാ എന്ന് പറഞ്ഞ് ശ്യാമ വേഗം കോൾ എടുത്തു. ഹലോ മോളെ, മോള് ഫംഗ്ഷനിലാണോ എന്ന് ചോദിക്കും. ഫിദ മേഡം, ഞാൻ കരുതി അമൃത മേഡം തനിച്ചായിരിക്കുമെന്ന്, ഫിദ മേഡം അരികിലില്ലാന്നാ ഞാൻ കരുതിയത് എന്ന് രാധിക പറയുമ്പോഴേക്കും ശ്യാമ പറഞ്ഞു, മോള് ഫംഗ്ഷനിലാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ മോള് ഫംഗ്ഷൻ കഴിയാറായോ എന്ന് ചോദിച്ചതും ആ ഏകദേശം അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും, ഞാൻ ഫുഡ് കഴിച്ച് കൈ കഴുകാനായിട്ട് അങ്ങ് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞതും മോളെ ഫംഗ്ഷൻ കഴിഞ്ഞാൽ വേഗം വീട്ടിലേക്ക് പോകണേ, അധികം താമസിക്കരുത് കേട്ടോ എന്ന് ശ്യാമ രാധികയോട് പറഞ്ഞു. അയ്യോ മേഡം കുഴപ്പമില്ല, ഞാൻ ഇപ്പം തന്നെ ഇറങ്ങും, കൈ കഴുകിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പം തന്നെ ഇറങ്ങും, ഇപ്പം തന്നെ ഞാൻ അവിടേക്ക് എത്താം എന്ന് പറഞ്ഞ് ശ്യാമ ശ്യാമയുടെ കോള് കേട്ട് രാധിക അങ്ങനെ വാക്കു കൊടുക്കുമ്പോൾ തന്റെ പദ്ധതികളൊക്കെ പാളി പോവുകയാണല്ലോ എന്ന ദേഷ്യത്തിലും നിരാശയിലും പ്രിയങ്ക അരികിൽ നിന്ന ഐശ്വര്യ സോനയെ നോക്കുന്നു.